ഹായ്, സൗണ്ട് മാറിയിരിക്കുക കേട്ടോ. രണ്ടു ദിവസമായി എൻ്റെ സൗണ്ടല്ല എൻ്റെ തൊണ്ടേന്ന് വരുന്നത്. അപ്പം എപ്പോഴും കൂട്ടുകാർ പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ മെസ്സേജിൽ വന്ന് പറയും നല്ല സൗണ്ടാ അനുവിൻ്റെന്ന്. അപ്പം ഇപ്പം സൗണ്ടൊക്കെ ആകെ മാറി ഇട്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് വീഡിയോസ് എടുത്ത് വോയിസ് ഓവർ കൊടുക്കാനൊന്നും പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നു വർത്താനം പറയാൻ വേണ്ടിയിട്ട്. അപ്പം ഈ വയ്യാണ്ടിരിക്കുമ്പോഴേ പിന്നെ എളുപ്പം തട്ടിക്കൂട്ടുന്നൊരു പരിപാടിയാണ് കേട്ടോ. ഞാൻ കാപ്പി കുടിക്കായിരുന്നാണ്. ശശിയേട്ടനും പിള്ളേരും ഒക്കെ പോയി. രാവിലെ ഒരു ഭയങ്കര ഒരു ബഹളമായിരിക്കും കേട്ടോ ഇവിടെ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ എപ്പോഴും പറയും, ചേച്ചി ഒരു മോർണിംഗ് വ്ളോഗ് എടുക്കാൻ പറ്റുമോ, പിന്നെ ഡേ ഇൻ my life എടുക്കാൻ പറ്റുമോ. രാവിലെ ഒരു ഭയങ്കര ബഹളമാണ് ഇവിടെ. ഉണ്ടാക്കി പിള്ളേരെ കഴിപ്പിക്കലും അങ്ങനത്തെയൊക്കെ പരിപാടി. പിന്നെ എന്നും രാവിലെ പിന്നെ കുളിച്ച് വിളക്ക് കത്തിക്കൽ, പ്രാർത്ഥന, അങ്ങനത്തെയൊക്കെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ ചിലപ്പോൾ സമയം കിട്ടത്തില്ല. അപ്പോൾ ഇന്ന് എന്ന് വെച്ചാൽ അങ്ങനത്തെ എളുപ്പ പരിപാടിയാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. വയ്യാത്തത് കൊണ്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം ഇത് തന്നെയായിരിക്കും. ഇച്ചിരി അധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണ് താനും. ടൊമാറ്റോ റൈസും പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഒരു ഫ്രൈ ആക്കിയിട്ട് നമ്മുടെ അച്ചാറ് കേട്ടോ, നമ്മുടെ സവാളയും ചെറുനാരങ്ങയും കൂടെ അച്ചാറ് ദാ ഇപ്പോഴും ഉണ്ട് കേട്ടോ അച്ചാറ്. അച്ചാറ് പിന്നെ കക്കിരി നമ്മുടെ കുക്കുമ്പർ ഒരു സാലഡ് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. വയ്യാണ്ടൊക്കെയായ ഇതാണ് ഇവിടുത്തെ മെയിൻ ഭക്ഷണം. വയ്യാണ്ടായാലും ഞാൻ അവരെ ബുദ്ധി പറ്റുന്നത് ഞാൻ അവരെ ബുദ്ധിമുട്ടിക്കത്തില്ല കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എന്താണ് ഫുഡ് ഉണ്ടാക്കിയൊക്കെ എടുക്കും. അപ്പം കാപ്പുടിക്കാണ് കേട്ടോ. ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഇതൊക്കെ തന്നെ. അപ്പം സൗണ്ടൊക്കെ വേഗം ശരിയായിട്ട് വരട്ടെ. അപ്പൊ കോമഡി വീഡിയോ ഇടും കേട്ടോ. കോമഡി വീഡിയോ ആകുമ്പോൾ നമുക്ക് സൗണ്ട് അധികം എടുക്കണ്ടല്ലോ, സ്ട്രെയിൻ ചെയ്യണ്ടല്ലോ, ഡബ് ചെയ്താൽ മതിയല്ലോ. ബാക്കി നമ്മുടെ ഓണ റെസിപ്പിയൊക്കെ പിന്നെ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന് വോയിസ് ഓവർ കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ കാപ്പി കുടിക്കട്ടെ.